എത്ര വർഷം കൊണ്ട് ചികിത്സയിലായിരുന്നു എന്നൊക്കെ ആൾക്കാർക്കൊരു.
പുള്ളി ഒരു ഏഴ് വർഷം കൊണ്ട് പാർക്കിൻസണിൻ്റെ ഇത് പ്രശ്നമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാലിൽ നീയുടെ നീ ക്യാപ്പ് ഓപ്പറേഷൻ ചെയ്ത് മാ- മാറ്റിയിരുന്നു. അത് സക്സസ് ആയിരുന്നില്ല. അപ്പോൾ പാർക്കിൻസൺ ഇത് തന്നെ പ്രശ്നം കൊണ്ട് തന്നെ ബാക്കി മൂവ്മെൻറ്റിനൊക്കെ കുറേ വ്യത്യാസം വന്നു. അതിങ്ങനെ കൂടി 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 കൂടിയിട്ട് ഇപ്പോൾ ഒരു ഒരു മാസം മുമ്പ് ഇപ്പോൾ കിടക്ക കിടക്കയിലായി കഴിഞ്ഞു. ഒരു ആറ് മാസം മുമ്പ് തന്നെ. പിന്നെ ആരെയും ഹെൽപ്പ് വേണം പിടിച്ചെണീപ്പിക്കാൻ, മാറ്റിയിരുത്താൻ ഒരാൾ വേണം, ആ സ്ഥിതിയിലോട്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നമ്മുടെ അനുപമ നഴ്സിംഗ് ഇവിടെ ഒരു നഴ്സിംഗ് ഹോമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നു. പുള്ളി ചെന്നൈയിൽ നിന്ന് അപ്പോളോ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇവിടെ വന്ന ശേഷം ഇങ്ങോട്ട് ഇത് റെൻ്റ് ഇതാ. അപ്പോൾ അവിടെ ഫിസിയോതെറാപ്പി മാത്രമേ ചെയ്യേണ്ടിയിരുന്നുള്ളൂ. അത് ഇങ്ങോട്ട് മാറിയിട്ട് വീണ്ടും ഇത് ഒരു ഇൻഫെക്ഷനായി, ന്യൂമോണിയ ഇൻഫെക്ഷനായി. എന്നിട്ട് കിംസിൽ പോയി. കിംസിൽ ഒരു നാല് ദിവസം ഉണ്ടായിരുന്നു. അണ്ടർ വെന്റിലേഷൻ ആയിരുന്നു.
നമ്മുടെ ഇവിടെ ഈ കിംസിൽ എത്ര നാൾ ചികിത്സയിലുണ്ടായിരുന്നു?
ഒരു പത്ത് ദിവസത്തിനകത്തേ ഉള്ളൂ. അതിൽ നാല് ദിവസം പിന്നെ വെന്റിലേറ്റർ സപ്പോർട്ടഡായിരുന്നു.
അപ്പോൾ കൂടുതൽ കൂടുതലും നാളും ചികിത്സ ചെന്നൈയിൽ, തമിഴ്നാട്ടിലായിരുന്നു.
ചെന്നൈ അപ്പോളോയിലാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. നീ ഓപ്പറേഷനൊക്കെ അപ്പോളോയിലാണ് ചെയ്തത്.
സഹോദരനാണല്ലേ?
അതെ, ഞാൻ യങ്ങർ ബ്രദർ, യങ്ങർ ബ്രദർ ശിവപ്രസാദ്.
പേര് പേര് ആ പേര് ശിവപ്രസാദ്. നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങൾ അഞ്ച് പേര്.
അഞ്ച് പേരാണ്.
അപ്പോൾ ഇപ്പം ജോസേട്ടൻ്റെ ഭാര്യ മകളും ഇളയ മകളാണല്ലേ ഇപ്പോൾ ഇവിടെ ഉള്ളത്?
അതെ അതെ, കാനഡയിലുണ്ട്.
മൂത്ത മകളാണ് കാനഡയിൽ. എപ്പോൾ വരുമെന്നാ പറഞ്ഞത്?
അത് ഉടൻ പെട്ടെന്ന് വരാൻ സാധ്യത കുറവാണ്. രണ്ട് മാസം മുമ്പ് ഉണ്ടായിരുന്നു ഇവിടെ. വീണ്ടും ഉടൻ വരാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഇന്ന് എത്തിച്ചേരത്തില്ല.
ഇന്ന് അവർ വരത്തില്ല. അതുകൊണ്ടാ ഇന്ന്,
കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? വീഡിയോ കോൾ വിളിച്ച് കണ്ടായിരുന്നോ?
അതെ ഇന്ന് അതുകൊണ്ടാ ഇന്ന് തന്നെ ക്രിമേഷൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ മാറ്റി വയ്ക്കുമായിരുന്നു. നാളെയോ മറ്റന്നാളോ അങ്ങനത്തെ വരുന്നെങ്കിൽ മോർച്ചറി വെച്ചിട്ട് ചെയ്തേനായിരുന്നു.
അപ്പോൾ ജോസേട്ടൻ്റെ കൂട്ടുകാരായ സിനിമയിൽ ബന്ധപ്പെട്ട ഒട്ടുമിക്ക ആൾക്കാരൊക്കെ വന്ന് കാണുന്നുണ്ടോ ഇന്നലെ രാത്രി?
അതെ, പോയി. അവരുടെ പ്രൊഡ്യൂസർ അതെല്ലാം വന്നിട്ട് പോയി. പ്രൊഡ്യൂസർ, അസിസ്റ്റന്റ് ഡയറക്ടർ എല്ലാം ഉണ്ടായിരുന്നു. വേറെ
ആ മതി മതി.
മതി. ഓക്കെ.
ഇതെന്ത് വളച്ചൊടിച്ച് കയറ്റി വിടരുത്.